എല്ലാവർക്കും നമസ്കാരം. തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കണ്ണൂർ, കാസർഗോഡ്, മംഗലാപുരം ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. മംഗലാപുരത്ത് യാത്ര അവസാനിപ്പിക്കുന്ന ട്രെയിനുകൾ മംഗലാപുരം സെൻട്രലാണ് നിർത്തുന്നത്. അത് സൂചിപ്പിക്കുന്നതിനായി മംഗലാപുരം സെൻട്രലിന്റെ സ്റ്റേഷൻ കോഡായ MAQ കൊടുത്തിട്ടുണ്ട്. കൊങ്കൺ വഴി പോകുന്ന ട്രെയിനുകൾ മംഗലാപുരം ജംഗ്ഷനിലാണ് നിർത്തുന്നത്. മംഗലാപുരം ജംഗ്ഷന്റെ സ്റ്റേഷൻ കോഡായ MAJN ആ ട്രെയിനുകൾക്ക് നേരെ കൊടുത്തിട്ടുണ്ട്. ട്രെയിനുകൾ സ്റ്റേഷനിൽ നിന്നും പുറപ്പെടുന്ന കൃത്യസമയമാണ് കൊടുത്തിരിക്കുന്നത്. ഈ സമയത്തിനും മിനിറ്റുകൾക്ക് മുമ്പ് തന്നെ ട്രെയിനുകൾ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നതാണ്. ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന ഈ യൂട്യൂബ് ചാനലിൽ 125-ഓളം വീഡിയോകളുണ്ട്. പ്രധാനപ്പെട്ട എല്ലാ സ്റ്റേഷനുകളിലെ സമയവും നിങ്ങൾക്ക് ഇതിൽ കൂടി അറിയാവുന്നതാണ്. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും ലിങ്ക് അപ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈലിൽ ലഭിക്കുന്നതാണ്.